ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. ഈശോ ഈശോ നാഥ സുഖമാക്കുവാനായി വരണേ വരണേ വരണേ. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. ഓഹോ എൻ ദൈവമേ, എൻ സ്നേഹമേ, എൻ ദൈവമേ, എൻ സ്നേഹമേ, ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആകാശം പോലെ വിശാലം നിൻ വാത്സല്യം, കടൽ പോലെ ഒഴുകുന്നു കൃപയായി നിൻ കാരുണ്യം. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും. ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ, ആരാധിക്കാം ദൈവത്തെ എന്നുമെന്നും.
പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം, ഇന്നത്തെ തിരുവചനങ്ങള്, ഇവയുടെ ആഴമേറിയ അർത്ഥങ്ങള് ചെറിയ സമയം കൊണ്ട് അല്പമായി ഒന്ന് സൂചിപ്പിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ നിന്ന് സുവിശേഷ ഭാഗമാണ് നാം കേട്ടത്, 49 മുതലുള്ള വചനങ്ങൾ. അപ്പോൾ ഈശോയും ഈശോയുടെ ശ്രോതാക്കളും തമ്മിൽ നടക്കുന്ന ഒരു വാഗ്വാദമാണ്. ഈശോ താൻ ആരാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പുണ്യമുഹൂർത്തങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം, 7-ാം അധ്യായം, 8-ാം അധ്യായം, 9-ാം അധ്യായം, 10-ാം അധ്യായം, 11-ാം അധ്യായം, 14-ാം അധ്യായം, 15-ാം അധ്യായം. ഈ അധ്യായങ്ങളിലെല്ലാം ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 6-ാം അധ്യായത്തിൽ ഈശോ വെളിപ്പെടുത്തി തരുന്നൊരു വലിയ രഹസ്യമാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്. 8-ാം അധ്യായം ഞാനിപ്പോൾ വായിച്ചു കേട്ട തിരുവചനത്തിന് കുറച്ചു മുമ്പ് ഈശോ വെളിപ്പെടുത്തിയ ഒരു കാര്യം ഈ ഞായറാഴ്ച നമ്മുടെ ദേവാലയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു.
ഓർക്കണം, ഇതുപോലെ വെളിപ്പെടുത്തലുകൾ നൽകിയ ഒരു വ്യക്തി പോലും ഭൂതലത്തിലുണ്ടായിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഈശോയുടെ ഈ വചനങ്ങളെ ശ്രവിക്കുവാൻ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. ദാഹാർത്തനായവന്റെ ദാഹം ശമിപ്പിക്കുന്ന ജീവജലമാണ് താനെന്ന് 7-ാം അധ്യായം 38, 39 വാക്യങ്ങളിലൂടെ ഈശോ വെളിപ്പെടുത്തി. 10-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം മനസ്സിലാക്കും, ഞാനാണ് യഥാർത്ഥ വാതിൽ. കുറച്ചുകൂടി കഴിയുമ്പോൾ ഈശോ വ്യക്തമായിട്ട് പഠിപ്പിക്കും, ഞാൻ നല്ല ഇടയനാകുന്നു. 11-ാം അധ്യായത്തിൽ നമുക്ക് പരിചയമുണ്ട് യോഹന്നാന്റെ സുവിശേഷം ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ് വർണ്ണിക്കുന്നത്. അതിന്റെ സംഭാഷണം, അതിന്റെ അവതരണത്തോട് ചേർന്ന് ഒരു വെളിപാട് നമുക്ക് ലഭിക്കുകയാണ്. അതെന്താണ്? ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. 14-ാം അധ്യായത്തിലെത്തുമ്പോൾ എന്താ കേൾക്കുക? ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. 15-ാം അധ്യായത്തിൽ ഈശോ എന്താണ് പഠിപ്പിക്കുന്നത്? ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാകുന്നു, നിങ്ങൾ അതിന്റെ ശാഖകളുമാകുന്നു. ഈശോ സ്വയം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പുണ്യമുഹൂർത്തം. ഇങ്ങനെ വെളിപ്പെടുത്തുന്ന ഈശോ തന്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന സുന്ദരമായ രംഗം നമ്മളൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്. ഈശോ ശിഷ്യന്മാരെ കണ്ടെത്തുന്നത് താനിങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങിയ സമയത്ത് ചിലർ സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ്. മീൻപിടുത്തക്കാര് മീൻ പിടിക്കുന്നതിന് ഒരുക്കമായി വല നന്നാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതിന് സമയത്ത് ഈശോ അവരുടെ അരികിൽ ചെന്നിട്ട് ചിലരോട് പറയുകയാണ്. എന്താ പറയുന്നത്? എന്നെ അനുഗമിക്കുക. വാക്കുകൾ ശ്രദ്ധിക്കണം. വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന രണ്ട് പദങ്ങളായിട്ട് നമുക്ക് തോന്നും. ഫോളോ മീ, എന്നെ അനുഗമിക്കുക. ഈ ക്ഷണത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്ന ഒരു നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ഉടനെ തന്നെ പ്രിയപ്പെട്ട അപ്പച്ചനോടൊത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ് ആ ശിഷ്യന്മാരിൽ ചിലര്. അവര് അപ്പനെയും വള്ളവും ആ തങ്ങളുടെ ജോലി ഉപകരണങ്ങളും ഒക്കെ ഉപേക്ഷിച്ചിട്ട് എന്നെ അനുഗമിക്കുക എന്നൊരൊറ്റ വാക്ക് ക്ഷണം കേട്ടപാടെ എല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ പിറകെ പോവുകയാണ്. എന്താ പണ്ഡിതന്മാര് പറയുന്നത്? ഈ ക്ഷണത്തിന്റെ പ്രത്യേകതയാണ്. ഈ ക്ഷണത്തിന്റെ ഒരു പ്രത്യേക ആധികാരികതയാണ്. ആ ആധികാരികത എങ്ങനെയാണ് വർണ്ണിക്കുന്നതെന്ന് അറിയുമോ? ശ്രോതാവിന് അതിനെ തടഞ്ഞു നിർത്താനാവുന്നില്ല, തള്ളിക്കളയാനാവുന്നില്ല. അവൻ അറിയാതെ ഈ ക്ഷണം കേട്ടുകൊണ്ട് ഗുരുവിൻ്റെ അരികിലേക്ക് നീങ്ങുകയാണ്. അതിനെക്കുറിച്ച് പറയുന്ന വാക്കിതാണ്, അപ്രതിരോധ്യമായ ക്ഷണം, കൽപ്പന, എന്നെ അനുഗമിക്കുക, ഫോളോ മീ. അപ്രതിരോധ്യം, നമുക്ക് ഇറസിസ്റ്റബിൾ എന്നാണ് അതിന് പറയുന്ന വാക്ക്, ഇറസിസ്റ്റബിൾ. ഇങ്ങനെ പറയുന്ന, കടന്നു വരുന്ന സർഗാത്മകമായ ദൈവവചനം, അതിൻ്റെ ആജ്ഞ, അതിൻ്റെ ശക്തി, ആ ശക്തിയാൽ പ്രേരിതരായി ശിഷ്യന്മാർ ഈശോയുടെ കൂടെ പോരുകയാണ്. എന്താണ് ഈ ശക്തിയുടെ പിന്നാമ്പുറത്തുള്ള രഹസ്യം എന്നത് സൂക്ഷിച്ചിങ്ങനെ ചിന്തിക്കുമ്പോൾ, വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷത്തിലെ ഒരു ഉൾക്കാഴ്ച നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കും. ഇന്നത്തെ സുവിശേഷത്തിന്റെ ഉൾക്കാഴ്ച എന്താണ്? ശ്രോതാക്കളുമായി വാഗ്വാദം നടക്കുന്നതിനിടയിൽ തൻ്റെ വചനങ്ങൾ ഞാൻ തനിയെ പറയുന്നതല്ല. കാരണം യഹൂദ നിയമത്തിൽ ഒരു പ്രത്യേക നിർദ്ദേശമുണ്ട്. ഒരാളുടെ സാക്ഷ്യം ചിലപ്പോൾ അവൻ തന്നെ പറയുന്നതാണ്, അതുകൊണ്ട് അത് അംഗീകരിക്കപ്പെടണമെന്നില്ല. അതിനാൽ മറ്റൊരു സാക്ഷി ഉണ്ടാവണം അവൻ പറയുന്നതിനെ സ്ഥിരീകരിക്കുവാൻ. എന്നിട്ടാണ് പറയുന്നത് രണ്ടുപേരുടെ സാക്ഷ്യം ശരിയാണ് എന്ന്. ഈശോ അതിനെ പൂർത്തീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ തനിയെ പറയുന്നതല്ല, എന്നെ അയച്ച പിതാവ് എന്നോട് ആവശ്യപ്പെട്ടത് മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. പിതാവ് ആഗ്രഹിക്കുന്നതാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ എപ്പോഴും പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നു, ഞാൻ അവിടുത്തെ അനുസരിക്കുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ വേറൊരിടത്ത് വായിക്കും, ഞാനും പിതാവും ഒന്നാകുന്നു എന്നുള്ള വലിയ വെളിപ്പെടുത്തൽ. അപ്പോൾ ഈ ആധികാരികതയുടെ പിന്നാമ്പുറത്തുള്ള ശക്തി എന്താണ് എന്ന് ചോദിച്ചാൽ ഈശോയും പിതാവും തമ്മിലുള്ള ഈ ഗാഢമായ ബന്ധമാണ്, ഐക്യമാണ്. ആ ബന്ധം എന്ന് തുടങ്ങി നോക്കിക്കേ, ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണും, അബ്രാഹത്തിനു മുമ്പേ ഞാനുണ്ട്, അബ്രാഹത്തിനു മുമ്പേ ഞാനുണ്ട്. ഓർത്തു നോക്കുക, അബ്രാഹം എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഒരാളാണ്. അതിനുശേഷം ഈശോ വന്നത് എപ്പോഴാണ്? ഈശോയുടെ ഈ വചനം 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, അബ്രാഹത്തിന് മുമ്പേ ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ അനാദി മുതലേ ഉള്ളവനായ, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ച സൃഷ്ടി നടത്തിയ ആ പിതാവിനോടൊത്ത് പിതാവിനോട് സമനായിരിക്കുന്നവനാണ് നിങ്ങൾക്ക് ഈ പ്രബോധനം തരുന്നത് എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നാം ആരെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? ഈശോയുടെ ഈ ആധികാരികമായ പ്രബോധനമാണ് കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈശോയെ എങ്ങനെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നത് വിറയലോടെ മനസ്സിലാക്കേണ്ടി വരുന്നതായിട്ട് തോന്നുന്നു. ഈശോയെ നമുക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു നോക്കുക. ചിലപ്പോൾ നമുക്ക് ഒന്നും മനസ്സിലായിട്ടില്ല നാഥ എന്ന് പറയേണ്ടി വരികയാണ്. എനിക്കൊക്കെ അങ്ങനെ ഇപ്പോൾ തോന്നുകയാണ്. പിന്നിട്ട പൗരോഹിത്യത്തിന്റെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം, പലപ്പോഴും ഇങ്ങനത്തെ ശുശ്രൂഷകളുമായിട്ടൊക്കെ നടന്നതിന് ശേഷം, അനുഗ്രഹങ്ങള് അത്ഭുതങ്ങളൊക്കെ നേരിൽ കണ്ടതിന് ശേഷം തമ്പുരാന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ, തമ്പുരാനെ നിന്റെ പ്രവർത്തന ശൈലി ഒന്നും മനസ്സിലാകുന്നില്ല തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സഹായരായിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ആ ഈശോയുടെ ആധികാരികത എവിടെയാണ് തുടങ്ങുന്നത്? അബ്രാഹത്തിന് മുമ്പേ ഉള്ള പിതാവായ ദൈവത്തോട് ചേർന്നുള്ള അവന്റെ സത്തയിലുള്ള ഐക്യത്തിൽ നിന്ന് അവൻ സ്വമനസ്സ നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി പാപത്താൽ ബന്ധിതരായി രക്ഷ നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മെ നേടിയെടുക്കാൻ വേണ്ടി സ്വയം ദാനം ചെയ്യുന്ന ഒരു ദൈവപുത്രനെയാണ് നമ്മളിവിടെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഈശോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അബ്രാഹത്തിന് മുമ്പേ ഉണ്ടായിരുന്നവൻ, അവന്റെ പ്രത്യേകത എന്താണ്? മോശ ചോദിച്ചില്ലേ, ഈജിപ്തിലെ ഫറവോയുടെ അടുത്തേക്ക് പോകാം, പോകുമ്പോൾ ജനത്തെ ആരാധിക്കാൻ പറഞ്ഞയക്കണമെന്ന് പറയുമ്പോൾ ആരാണ് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്തുത്തരമാണ് നൽകേണ്ടത് എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം താൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു പ്രത്യേക വാക്കവിടെ പറഞ്ഞു. നമുക്ക് തന്നെ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അന്ന് മോശയ്ക്കത് മനസ്സിലായോ എന്ന് ഞാൻ അത്ഭുതത്തോടെ ചിന്തിക്കാറുമുണ്ട്. എന്താണ് പറഞ്ഞത്? ആരാണ് നിന്നെ പറഞ്ഞയക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുക, ഞാൻ ആയിരിക്കുന്നവൻ ആണ്. അതിന് ഏറ്റവും നല്ല വിവർത്തനമായിട്ട് പണ്ഡിതന്മാർ പറയുന്നത്, ഞാൻ ആയിരിക്കുന്നവൻ ആയിരിക്കും. നിതാന്ത അസ്തിത്വമായി എന്നും നിലകൊള്ളുന്നവനായി സ്ഥായി ഭാവത്തോടുകൂടി നിലകൊള്ളുന്നവൻ ഞാൻ മാത്രമാണ്. ദൈവത്തിന്റെ പേര് നോക്കുക, ഇതാണ് നമ്മുടെ ദൈവം, എന്നും ഉള്ളവൻ. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ ജീവിതത്തെ ഒന്ന് നോക്കുക. നമ്മളേതാനും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി, ഇനി എത്ര ദിവസം കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ, എത്ര വർഷം കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഹിന്ദിക്കാരൊക്കെ പറയുന്ന പോലെ മർഗയ, കഴിഞ്ഞുപോയി, മരിച്ചുപോയി. നമ്മൾക്ക് അവരൊരു നല്ല കല്ലറയൊക്കെ തരും നാട്ടുകാരെ വീട്ടുകാരൊക്കെ. പക്ഷേ പിന്നീട് നമ്മളെ കുറിച്ച് യാതൊന്നും ഓർക്കുന്നില്ലാത്ത രീതിയിലായി തീരും. പക്ഷേ മരണത്തെ പോലും കീഴടക്കിക്കൊണ്ട് പുനരുത്ഥാനത്തിലൂടെ ജീവന്റെയും മരണത്തിന്റെ നാഥനായി നിലകൊള്ളുന്ന ദൈവം, ആയിരിക്കുന്നവൻ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിതാന്ത അസ്തിത്വമായി, അത് വെറുതെ നിർജീവമായ അസ്തിത്വമല്ല, സജീവമായ അസ്തിത്വമായി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിലകൊള്ളുന്ന ആ പൊന്നു തമ്പുരാന്റെ നാമത്തിലാണ് പ്രിയമുള്ളവരെ, പ്രിയ ദൈവജനമേ, നിങ്ങൾ ഈ വചന കൂടാരത്തിൽ, ഈ കൺവെൻഷൻ പന്തലിൽ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ കണ്ണുകൾക്ക് ദൃശ്യൻ അല്ലെങ്കിലും അദൃശ്യനായി അനുഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ദൈവത്തോടാണ് നാം ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അബ്രാഹത്തിന് മുമ്പേ ഞാനുണ്ട്, ഞാൻ ആയിരിക്കുന്നവനായിരിക്കും. ഈ ആധികാരികതയിൽ നിന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. അവിടുത്തെ പഠിപ്പിക്കലും അവിടുത്തെ പ്രവർത്തനങ്ങളും എത്ര ഗംഭീരമായിരുന്നു എന്ന് ശ്രദ്ധിക്കുക. കുഷ്ഠരോഗിയോട് പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക, എനിക്ക് മനസ്സുണ്ട്, നീ സുഖം പ്രാപിക്കുക. ഒരു വാക്കരുളി ചെയ്തു, സൗഖ്യവുമായി അവൻ ഈശോയുടെ പക്കൽ നിന്ന് പോകുന്നു. തിബേരിയസ് തടാകത്തിന്റെ തീരത്ത് നിന്നുകൊണ്ട് കടലെ ശാന്തമാക്കുക എന്ന രണ്ട് വാക്കുകൾ പറഞ്ഞപ്പോൾ തിരകൾ ഉയർന്നുകൊണ്ട് ക്ഷുഭിതമായിരുന്ന കടൽ തടാകം ശാന്തമായി തീരുന്നത് അപ്പസ്തോലന്മാർ കണ്ടതാണ്. ലാസറിന്റെ കബറിടത്തെങ്കിൽ നിന്നുകൊണ്ട് എന്താ പറഞ്ഞത്? സഹോദരി പറയുന്നു, അയ്യോ ദുർഗന്ധം വമിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞിടത്ത് ഈശോ എന്താണ് പറയുന്നത്? കല്ലുരുട്ട് മാറ്റാൻ പറഞ്ഞു ആദ്യം. പിന്നീട് പറഞ്ഞ കൽപ്പന ശ്രദ്ധിക്കുക, ലാസറേ പുറത്തു വരിക. ചീഞ്ഞളിഞ്ഞു എന്ന് കരുതിയവൻ ഇതാ പുറത്തേക്ക് വരുന്നു, അവനെ സ്വതന്ത്രനാക്കാൻ പറയുന്നു. ഇങ്ങനെ അനുദിന ജീവിതത്തിലേക്ക്, ജീവിത വ്യാപാരങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ കടന്നു വരുന്ന ഒരു പൊന്നു തമ്പുരാനെയാണ് നാം ഈ കൂടാരത്തിൽ ഇരുന്നു കൊണ്ട് വിളിച്ചപേക്ഷിക്കുന്നത്. പ്രിയമുള്ളവർ, ഇങ്ങനെ ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ ആശംസിച്ചില്ലേ? അത് ഇത്തരത്തിലുള്ള ദൈവത്തെ മുഖാഭിമുഖം കണ്ടുമുട്ടുന്ന ദൈവ അനുഭവത്താൽ നിറയുന്ന ഒരു മുഹൂർത്തത്തെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വെച്ചത്. ഒരു 2-3 ദിവസം മുമ്പ്, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരാൾക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചു. അതെന്താണ് സംഭവം എന്നറിയുമോ? വൈദ്യശാസ്ത്രത്തിന് അസാധ്യമാണ്. വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയ ഒരു ജന്മം, ഒരു ജീവിതം, ഏറിയാൽ രണ്ടാഴ്ച എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി.
ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കപ്പെടുകയാണ്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യര് വലിയ പ്രതീക്ഷയോടുകൂടി ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു ഒരു രാത്രിയില് അവര് താമസിച്ചിരുന്ന കോൺവെന്റിനോടനുബന്ധിച്ച് ആ ചാപ്പലിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോയുടെ ഒരു സ്വരം സക്രാരിയിൽ നിന്ന് കേട്ടതായിട്ട് പറയുന്നു. സ്വരം ശ്രദ്ധിക്കുക, ഇനി മരുന്ന് കഴിക്കേണ്ട, എനിക്ക് വേണ്ടി ജീവിക്കുക. ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. ഇനി മരുന്ന് കഴിക്കേണ്ട, കാരണം വൈദ്യശാസ്ത്രം നിർദ്ദേശിച്ച ഡോക്ടേഴ്സ് പറഞ്ഞ് മരുന്ന് ഇങ്ങനെ കോഴ്സ് അനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മരുന്ന് കഴിക്കേണ്ട, എനിക്ക് വേണ്ടി കുറച്ച് നാൾ ജീവിക്കുക. ഈ സംഭവം നടന്നിട്ട് എത്ര വർഷമായെന്നറിയാം? ഈ ആളിന്നിപ്പം ജീവിക്കുന്നുണ്ട്. ഒരു മരുന്നും ആ രോഗത്തിന് വേണ്ടി കഴിക്കുന്നില്ല. എത്ര വർഷമായി? 44 കൊല്ലങ്ങൾ പൂർത്തിയായിരിക്കുന്നു. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ പക്കലേക്ക് വരുന്ന ദൈവവചനം, ഈ വചനത്തിന്റെ ഗാംഭീര്യം, ഇതിലെ ദൈവിക ശക്തി നാം തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, വചനം നമ്മുടെ മുമ്പിൽ നമ്മുടെ കാതുകളിൽ അലയടിക്കുകയാണ്. ഈ വചനമാണ് നമ്മളോട് പറയുന്നത് എന്ത്? നന്മയുടെ വഴിയിൽ നടക്കുക, നിങ്ങളുടെ ഹൃദയങ്ങൾ നിർമ്മലമായിരിക്കട്ടെ. ആദ്യത്തെ വായന അങ്ങനെയൊക്കെയായിരുന്നല്ലോ, നിങ്ങളുടെ ഹൃദയങ്ങൾ നിർമ്മലമായിരിക്കട്ടെ, സ്നേഹിക്കുകയല്ലാതെ മറ്റൊരു കടപ്പാടും ആരോടും ഉണ്ടാകരുത് എന്നൊക്കെ പറയുമ്പോൾ ഈ വചനം, ഈ വചനത്തിന്റെ അന്തരാർത്ഥം എന്തുമാത്രമുണ്ട് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒറ്റ കൽപ്പനമേ നമുക്ക് പഠിക്കാനുള്ളൂ, നാം അനുസരിക്കേണ്ടതായിട്ടുള്ളൂ. ദൈവത്തിന്റെ കൽപ്പന ഇതാണ്, പരസ്പരം സ്നേഹിക്കുക. ഒന്നാമത്തെ കൽപ്പനയായിട്ട് പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ സ്നേഹിക്കുക. നിന്റെ അയൽക്കാരനെയും നിന്നെ പോലെ സ്നേഹിക്കുക. രണ്ടും സ്നേഹിക്കലാണ്. ആരെ എന്നതിലെ വ്യത്യാസമുള്ളൂ. ഒന്ന് ദൈവത്തെ, അത് മാറ്റി നിർത്താനാവില്ല. രണ്ട്, നമ്മുടെ ചുറ്റുമുള്ളവരെ, ഇവരെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ സ്നേഹിക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? ദൈവം സ്നേഹമാകുന്നു എന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് സ്നേഹിക്കുന്ന ദൈവത്തെ നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ മറ്റുള്ളവർക്ക് ദൃശ്യമാക്കുകയാണ് നാം ചെയ്യുക. ഈ കൽപ്പനയുടെ ആഴം എത്ര വലുതാണെന്നറിയുവോ? അടുത്ത കാലത്ത് അമേരിക്കയിലുണ്ടായ ഒരു സംഭവം ഞാൻ വായിക്കുകയുണ്ടായി. സംഭവം ഇതാണ്.
അവിടെ രണ്ട് സയന്റിസ്റ്റുകളായിട്ടുള്ള ദമ്പതികൾ അവരുടെ കുഞ്ഞിനെ കിട്ടിയവർക്ക് കുഞ്ഞു വളർന്നു, കിൻഡർ ഗാർഡൻ വിടേണ്ട സമയമായി, കിൻഡർ ഗാർഡനിലേക്ക് പറഞ്ഞയച്ചു. ശാസ്ത്രജ്ഞരുടെ കുട്ടിയായതിനാൽ കിൻഡർ ഗാർഡന്റെ പ്രിൻസിപ്പൽ വളരെ ശ്രദ്ധയോടെ ഈ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. എന്തെന്നറിയോ? ഈ കുട്ടിക്ക് ആവശ്യത്തിനുള്ള ബുദ്ധി വികാസം വന്നിട്ടില്ല എന്ന്. മാതാപിതാക്കളെ വിളിച്ചു, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതിനുശേഷം ഒരു പരിഹാരം നിർദ്ദേശിച്ചു. പ്രത്യേകിച്ചൊന്നും ചികിത്സകൾ ചെയ്യാനില്ല. നിങ്ങളിൽ ഒരാള്, അവർ നല്ല കപ്പിൾസാണ്, നല്ല വിശുദ്ധരായി ജീവിക്കുന്നവര്, അവരോട് പറയുകയാണ്, നിങ്ങളിൽ ഒരാള് ശാസ്ത്ര ഗവേഷണങ്ങളിൽ നിന്ന് കുറച്ചു നാൾ മാറി നിൽക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? കുഞ്ഞിനെ കൂടുതൽ സ്നേഹത്തോടെ നോക്കാൻ തുടങ്ങണം. വളരെ വേദനയോടുകൂടി ഒരാൾ, അമ്മ തന്നെ മാറി നിന്നു. നിങ്ങൾക്കറിയുവോ, കിൻഡർ ഗാർഡൻ കാലഘട്ടം കഴിഞ്ഞ് ഒന്നാം സ്റ്റാൻഡേർഡിലേക്ക് പോയപ്പോൾ ക്ലാസ്സിലെ ബെസ്റ്റ് ടോപ്പറായി ഈ കുട്ടി മാറി. എന്താണ് രഹസ്യം? വേണ്ടത്ര സ്നേഹം ലഭിച്ചില്ല എങ്കിൽ തലയുടെ തലച്ചോറിന്റെ സെല്ലുകൾ പോലും വളരുന്നില്ല എന്ന്. അതാണ് പാഠം. എങ്കിൽ നല്ല ദൈവം നമ്മോട് പറഞ്ഞു തരുന്ന തിരുവചനം, അതിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കാൻ ഉന്നതത്തിൽ നിന്ന് ആത്മാവിനെ അയക്കണമേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കാനുള്ള ഒരു പുണ്യ മുഹൂർത്തമാണ് ഈ കൺവെൻഷൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു തിരുനാഥനീശനെ വാഴ്ത്തുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു. പതിനായിരങ്ങളും പാടുന്നു ഒരു സ്നേഹഗീതമായി പാടുന്നു.